അങ്ങനെ നമ്മൾ കുഞ്ഞിക്കണ്ണാട്ടിൻ്റെ ചായപ്പീടികയിൽ വന്നിട്ടാണ് ഉള്ളത്. നമ്മുടെ കണ്ണൂർ സെൻട്രൽ Poyiloor, പാനൂർ ആ റൂട്ട്. ഒരാൾ ബാക്കിൽ കൊടയും ചൂടിയിട്ട് വരുന്നുണ്ട്. സമയം ഉച്ചയായി. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോന്നൊന്നും അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം. അപ്പം ആ കാണുന്നതാണേ കട. ഇതാ ഇവിടെ ബോർഡുണ്ട്, കണ്ണേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് മൊബൈൽ നമ്പറിലും കൊടുത്തിട്ടുണ്ട് ഇടാ, കണ്ണേട്ടൻ്റെ ചായക്കട. അപ്പോൾ ആടെയാന്ന് പീടിക. അവിടെ കുറച്ച് ആൾക്കാരിൽ ഇരിക്കുന്ന കാണുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അപ്പോൾ വരുമ്പം തന്നെ നാട്ടുകാരനെ കണ്ടിട്ട് നാട്ടുകാരൻ്റെ അടുത്ത് നിന്ന് മറുപടി കിട്ടി പുയ്ക്കെല്ലാം കാലിയാന്ന്. അപ്പൊ നമുക്ക് പുയ്ക്ക് കഴിക്കാനുള്ള ഭാഗ്യമില്ല ഇപ്രാവശ്യം.
കഴിഞ്ഞ വർഷം വന്ന ആരാണ്?
അതറിയില്ല.
അവരാളല്ലേ
കഴിക്കൂ
ഇപ്പം തീർന്നത്.
അല്ലേ?
ഇപ്പൊ
അപ്പൊ കുഞ്ഞിക്കണ്ണേട്ടൻ, നിങ്ങൾ ഇവിടെ എത്ര കാലമായി കച്ചവടം?
ഞാൻ നാൽപ്പത്തെട്ട് വർഷമായി, നാൽപ്പത്തി എട്ട് വർഷമായി.
നാൽപ്പത്തെട്ട് വർഷ?
ജൂൺ പത്താം മണിക്ക് നാൽപ്പത്തി ഒമ്പതാവും വർഷം.
നാൽപ്പത്തൊമ്പതോ?
പിന്നെ എല്ലാ ദിവസവും തുറക്കും.
രാവിലെ എത്ര മണി മുതൽ?
രാവിലെ അഞ്ച് മണി അഞ്ചരക്ക് തുറക്കും.
ആ,
പിട്ട് പപ്പടം ഉണ്ടാവും അന്നേരം രാവിലെ.
രാവിലെ. ആ ആ
പഴവും ഒമ്പത് മണിക്ക് ശേഷം പുയ്ക്ക് പൊറാട്ട ശേഷം.
ഒമ്പത് മണിക്ക് ശേഷം.
പിന്നെ ശനി ഞായർ എല്ലാ ദിവസവും ശനി ഞായറും ചിക്കൻ കറി ഉണ്ടാവും പുയ്ക്കിൻ്റെ പുറമെ.
ആ
പിന്നെ ബാക്കിയുള്ള ദിവസം എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും.
ആ ആ ഇന്നിപ്പോ എന്നാ ഉള്ളേ?
പിന്നെ ഇന്ന് പുയ്ക്കും മുട്ട അല്ല പൊറോട്ടയും മുട്ടക്കറിയും.
പൊറോട്ടയും മുട്ടക്കറി അല്ലേ?
പുയ്ക്ക് തീർന്നു ഉണ്ടാക്കിയത്.
പുയ്ക്ക് തീർന്നുപോയി.
അത് കുറച്ച് മുമ്പേ കഴിഞ്ഞ്.
നമ്മൾ വരുന്നതിന് കുറച്ച് മുമ്പേ പുയ്ക്ക് തീർന്നു. ഉം.
ഇന്ന് പെരുന്നാളായതുകൊണ്ട് കുറച്ച് ലേശം കുറച്ചിന്, അതുകൊണ്ടത് മറ്റേ ഈ സമയത്തെല്ലാം ഉണ്ട്.
ആ ഹാ
ഇന്നലെല്ലാം ബാക്കിയാ.
ആ ഹാ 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 ഇവിടെ കാര്യമായിട്ട് നാടൻ പണിക്കാറായിരിക്കും അല്ലേ?
ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതായിരിക്കും.
ആ ഹാ
അപ്പം കൃഷിക്കാരവിടെ നിന്നിട്ട് പുറത്തുള്ള ആൾക്കാരാ.
ഇപ്പം പുറത്തുള്ള ആൾക്കാരാ അല്ലേ? വീഡിയോസ് കാണുന്നുണ്ട്.
എവിടെ വാ, ഇരട്ടി, മട്ടന്നൂര്, കണ്ണൂര്, തലശ്ശേരി.
ഉം.
വാ വാ കറി
അപ്പൊ ഇവിടെ പൊറോട്ടയാക്കാൻ വേണ്ടിയിട്ടെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഇതെടുത്താ വാ തോട്ടാ.
വിറകടുപ്പിൽ ഇടുന്ന് പൊറോട്ടയാക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ ചായ കുടിക്കാൻ പൈസ ഇല്ലെങ്കിലും തേങ്ങ തന്നിട്ട് ചായ കുടിക്കാം.
തേങ്ങ വന്നാൽ മതി അല്ലേ?
തേങ്ങ എടുക്കും.
ഇപ്പൊ ഒരു തേങ്ങക്ക് എന്നാ കൊടുക്കുക?
ഇപ്പൊ ഒരു തേങ്ങക്ക് ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കുന്നുണ്ട് ഒരു തേങ്ങക്ക്.
ഒരു തേങ്ങക്ക് ഇരുപത്തഞ്ച് റുപ്യ. തേങ്ങക്കെല്ലാം ഭയങ്കര വിലയല്ലേ അല്ലേ?
ഇപ്പൊ രണ്ട് തേങ്ങ കൊണ്ട് രണ്ട് തേങ്ങ നല്ല തേങ്ങ കൊണ്ടുവന്നാൽ ഒരു പുയ്ക്ക് പൊറോട്ട ഒരു ചായ കൊടുക്കും. ഇപ്പൊ ഒരു പൊറോട്ട ഒരു ചായ.
രണ്ട് തേങ്ങക്ക് ഒരു പുയ്ക്ക് ഒരു പൊറോട്ട ഒരു ചായ.
ആ ഇപ്പൊ വില ഉള്ളതുകൊണ്ടാണ് എടുത്തോ.
ഉം ഉം ഉം. ആ ഒരു പുയ്ക്കിന് എത്ര? ഒരു പുയ്ക്കിന് എത്ര വില?
ഒരു പുയ്ക്കിന് ഇരുപത് റുപ്യ, ചായക്ക് പൊറോട്ടക്കെല്ലാം പത്ത് തരും,
ഇരുപത് റുപ്യ. ആ അപ്പൊ നാപ്പത് റുപ്യായി.
നാൽപ്പത് റുപ്യ. ഒരു നാൾ ഞാൻ ഒറ്റക്കേനും. ഇപ്പം പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നതുകൊണ്ട് ഒറ്റക്കാ ആവില്ല. പിന്നെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും എടുത്ത് കഴിക്കാം ഇവിടെ.
ആ ഹാ എടുത്ത് കഴിച്ചിട്ട് ലാസ്റ്റ് പറയാലാ, അതാ സമ്പ്രദായം.
അതെ, അങ്ങനെ. അതെ. എത്ര രണ്ട് കറി വാങ്ങിയോ?
വരുന്ന ആളും നിങ്ങളെ സഹായിക്കും.
രണ്ട് പേരാ കറി. ആ വാ എടുത്തോ.
ബാക്കിയില്ല അമ്മണിയെ, പയമടക്കിക്കോന്നാ പറയണ്ടേ.
തുടച്ചിന് വെച്ചു ടേബിൾ.
പ്രത്യേകത അതാണ്, ഏടിയും പോകുമ്പോ ലേറ്റ് ആയിട്ടേ ഉള്ളൂ, സംഭവം എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സെൻട്രൽ പൊയിലൂരില് കുഞ്ഞിക്കണ്ണാട്ടിന്റെ ചായപ്പീടിയിലാന്നേ.
എരഞ്ഞാട്ട് എരഞ്ഞാട്ട് എരഞ്ഞാട്ട്.
നല്ല എരഞ്ഞാട് അല്ലേ?
ആ സെൻട്രൽ Poyiloor എരഞ്ഞാട്ട് എരഞ്ഞാട്ട്.
ആ സെൻട്രൽ പൊയിലൂർന്ന് എരനാട് വരണം അല്ലേ?
ആ മൂന്നര കിലോമീറ്റർ ഉണ്ട് പൊയിലൂരിന്
ആ ഓക്കെ. ആ പൊയിലൂർന്ന് മൂന്നര കിലോമീറ്റർ.
കിലോമീറ്റർ.
ആ
കോഴിക്കോട് ജില്ലേൻ്റെ കണ്ണൂർ ജില്ലേൻ്റെ ബോർഡറാണ് ഇത്.
കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും ബോർഡർ അല്ലേ?
ബോർഡർ. അതെ,
ഓക്കെ. അപ്പൊ ഞാൻ പറയുന്ന കുഞ്ഞിക്കണ്ണാട്ടം കേൾക്കുന്നത് തന്നെ തെറ്റിയാന്നേ. അപ്പൊ ഇതാ ഇടാ എൻ്റെ ബാക്കിൽ ഇതാ തേങ്ങ ഇടുന്ന സ്ഥലമുണ്ട്. ഇനി പൈസ ഇല്ലെങ്കിൽ രണ്ട് തേങ്ങ കൊടുത്തു കഴിഞ്ഞാല് സംഭവം ഭക്ഷണം കിട്ടും. ഭക്ഷണം എന്തെല്ലാം നല്ല കുഞ്ഞിക്കണ്ണാട്ടം പറഞ്ഞുതരും. അപ്പൊ അങ്ങനെ ഇവിടെ എത്തുമ്പോ ലേറ്റ് ആയി പോയി. അപ്പൊ ഇവിടെ ഇപ്പം പൊറോട്ടയും മുട്ടക്കറിയാ ഉള്ളത്. പുയ്ക്ക് തിന്നാനുള്ള ഭാഗ്യമില്ല.
ഒരുപാട് ആളുണ്ടാവും
പുയ്ക്കിനി നമുക്ക് വേറൊരു ദിവസം എപ്പെങ്കിലും ഇനി ഇതുവഴി വരുമ്പം കഴിക്കാം.
ഞാൻ ആ ഞായറാഴ്ച ഫാമിലി തന്നെ ഉണ്ടാവുക.
അപ്പൊ ഇന്ന് ഇവിടെയുള്ള ഭക്ഷണം ഇതാക്കാം.
മുസ്ലിംസ് അധികവും.
അപ്പൊ ഇത് കണ്ണൂരിന്റെ കോഴിക്കോടിന്റെ ബോർഡർ എന്നല്ല പറഞ്ഞ, ഇത് കോഴിക്കോട് എവിടെയാന്ന്?
കോഴിക്കോട് ജില്ലയാണ് അപ്പുറത്ത്, തൊട്ടപ്പുറം ചെക്യാട് പഞ്ചായത്ത് കോഴിക്കോട് ജില്ലേൻ്റെ.
ഏത് ഇതിന്റെ അപ്പുറം കാണുന്നതാ?
അതെ, അതാ ഇവിടെ ഒരു ചെറിയ പുഴയുണ്ട്, അതിർത്തി പുഴയാണ് അത്.
ആ അത്
അപ്പുറം ചെക്യാട് പഞ്ചായത്ത്, വളയം
ആ
ചെക്യാട് പഞ്ചായത്ത്, അത് കോഴിക്കോടിൻ്റെ.
കോഴിക്കോടിന്റെ അല്ലേ? അപ്പം ഇത് കണ്ണൂരിന്റെ കോഴിക്കോടിന്റെ അതിർത്തിയാണ്. ഇപ്പം ഈ പീടിയന്റെ നേരെ അപ്പുറം ഈ പുഴ, ഈ തോടിന്റെ അപ്പുറം കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് കോഴിക്കോട് ജില്ലയാന്നേ. താമസം എവിടെയാന്ന്?
Poyiloor, central Poyiloor.
Central പോയി വീടെല്ലാം അവിടെയാ?
ആ ശ്രീനാരായണ മഠത്തിനടുത്താ Poyiloor, സെൻട്രൽ Poyiloor.
ഇല്ല,
ഞാൻ രാവിലെ അഞ്ച് മണിക്ക് വരും.
രാവിലെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അഞ്ചര നമ്മളെ ചായ ആവും ഇവിടെ.
അത്ര രാവിലെ ഇവിടെ ആളുണ്ടാവുക?
കൃഷിക്കാർ വരും രാവിലത്തെ.
കൃഷിക്കാർ വരും അല്ലേ?
അതെ, ആ രാവിലത്തെ അത് പുട്ട് പപ്പടം ഉണ്ടാവുക, പപ്പടം പഴം.
രാവിലത്തെ അവർക്കുള്ള രാവിലത്തെ ഭക്ഷണം വേണ്ടി വരും. പുട്ടും പപ്പടം. ആ ആ പപ്പടം ഇടാ,
ഇതാ പപ്പടം, ഇതാ പഴ, നാടൻ പഴമായിരിക്കൂലേ ഇത്?
പപ്പടം അതിലുണ്ട്. നാടൻ പഴം, എല്ലാം നാടൻ പഴം
നാടൻ പഴം
ഇവിടുത്തെ തന്നെ.
ഇവിടെ തന്നെ കൃഷി ചെയ്തത്.
ഇവിടെ തന്നെ.
അതെ
ഉം നാട്ടുകാർ കൃഷി കൃഷിക്കാർ കൃഷി ചെയ്യുക, അതേ സാധനങ്ങൾ ഇവിടുന്ന് കഴിക്കുക.
അതെ, ആദ്യമെല്ലാം ഇവിടുത്തെ കപ്പ തന്നെയാണ് ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ഉം
ഇവിടുന്ന് തന്നെ വാഴയിൽ നിന്ന് പൊരിച്ച് കൊണ്ടുവരും.
ഉം ഉം ഉം
എല്ലാം ചൂട് സാധനമാണ് ഇവിടെ കൊടുക്കുക.
ആ
ആൾക്കാർ വന്നിങ്ങനെ ഇരിക്കും, ബൈക്കിലെ കുത്തി കുത്തി ഇട്ട് കൊടുക്കും പൊറാട്ട.
ഉം ഉം അപ്പൊ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും തന്നെ.
ഇത് അങ്ങക്കും തരാ.
മക്കളല്ലോ?
മക്കള് മൂന്നാം മക്കളല്ലേ, മൂന്നാള്.
മൂന്നാം മക്കള്
ഒരാള് വേറെ താമസിച്ച്, രണ്ടാള് നമ്മളെ കൂടിയുള്ള, മൂന്നാള് കല്യാണം കഴിച്ച് എല്ലാവർക്കും മക്കളായി.
എല്ലാരും കല്യാണമെല്ലാം കഴിഞ്ഞ്. ആ പുറത്താ അല്ലെങ്കിൽ നാട്ടിൽ തന്നെയാ?
രണ്ടാള് ബാംഗ്ലൂര്, ഒരാൾ നാട്ടിൽ തന്നെ.
ഒരാൾ നാട്ടിൽ തന്നെ. അപ്പം വേറെ ടെൻഷനും കാര്യമൊന്നുമില്ല.
ടെൻഷൻ എന്താ ഇത്
എല്ലാരും അവരവരെ വഴിക്കായില്ലേ, പിന്നെ ഇനി എന്താ ടെൻഷൻ?
ഇത് അതെ, നമ്മള് എന്ന് വെച്ചാൽ നമ്മള് അധ്വാനിക്കാം.
നിങ്ങൾ ഇനി ഇങ്ങനെ എൻജോയ് ചെയ്യാ, ജീവിക്കുക അല്ലേ?
അതെ അതെ
നിങ്ങളെ ജോലി ആസ്വദിച്ചിട്ട് ജീവിക്കുക, അതന്നെ.
അതെ അതെ.
അപ്പൊ വൈകുന്നേരം വരെ ഉണ്ടാവാ ഞായറാഴ്ച തീരുന്ന വരെയാ?
ഞാൻ എല്ലാ ഉച്ച വരെ ഉണ്ടാവും, ഇനി ആളുണ്ടാവില്ല. ഇത് ഞാൻ ചുടുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ അവര് വിളിച്ച് ഒരു ആറേഴ് പൊറാട്ട വേണമെന്ന് അങ്ങനെ പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയത് എല്ലാം കുഴച്ചുണ്ടാക്കി രണ്ടാമത്.
ഉം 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 റെഡി ഇപ്പം പണിയെടുക്കുവാ?
ഓ
ടൈം
കിടിലൻ വിലക്കുറവിൽ കണ്ണൂരിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഗൃഹോപകരണ കലവറ എൻ ആർ ഇ മുപ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റിൽ.
എടാ അടിപൊളിയല്ല.
അട്ടത്ത് തേങ്ങ ഇടും. തേങ്ങ ഇപ്പൊ പൊരിക്കണം, തേങ്ങ ഇപ്പൊ പൊരിച്ചാ ഉള്ളൂ.
ആ
ബോട
അപ്പൊ ഇവിടുത്തെ പഴയ അടുക്കളയും അവിടുന്ന് വെള്ളം ചൂടാകുന്നുണ്ട്. പിന്നെ മുകളിൽ അട്ടം, നമ്മളിവിടെ അട്ടം എന്നാ പറയാ, നിങ്ങളെ നാട്ടിലെന്താ പറയാന്ന് അറിയില്ലേ?
ഇവിടെ അട്ടെന്നറിയാം,
കിട്ടിയില്ല.
അങ്ങനെ നമ്മളെ സാധനം എത്തി. ഇത് ഇത് പൊറോട്ട, ഇത് മുട്ടക്കറി. മുട്ട വരുന്നുണ്ട്. പിന്നെ
പപ്പടം വേണോ? പൊറോട്ട.
അപ്പടം വിട്ടുണ്ട്.
ഞായറാഴ്ച ഇവിടെ തിരക്കാണെങ്കിൽ എല്ലാം സ്വന്തം സെൽഫ് സർവീസാണ് ഉണ്ടാവുക.
ഞായറാഴ്ച ആയിരിക്കും ഇപ്പം കൂടുതലാണ് വീഡിയോയും കാര്യങ്ങളിലും ഇങ്ങനെ വൈറലാകുന്നോണ്ട് ഞായറാഴ്ച.
അതെ, ഞായറാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച സ്കൂളുണ്ടാവില്ലല്ലോ അന്ന് കൂടുതൽ.
ആ ഹാ
ഇന്നലെ ഒരു സ്കൂളിലെ മാഷന്മാർ വന്നിന്, ഒരു ഏഴാള്.
ആ ഹാ ഹാ അപ്പൊ നമ്മളെ പൊറോട്ടയും മുട്ടക്കറി, നല്ല ചൂട് പൊറോട്ടയാന്നേ ഇപ്പായത്.
നല്ല ചൂട് പൊറോട്ട, അതിൻ്റെ അപ്പുറം മുട്ടക്കറി, പിന്നെ ഇതവിടെ പുട്ടുണ്ട്.
നല്ല പാത്രത്തിൽ.
പുട്ടിൻ്റെ കൂടെ പപ്പടവും വരും. പുട്ടും പപ്പടവും. ഓക്കെ.
ആദ്യം തന്നെ ആ പൊറോട്ടേൻ്റെ മുകളിലോട്ടേക്ക് ആ കറി മുഴുവനായിട്ട് ഒഴിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊറോട്ട അവിടെ നിന്ന് ഇങ്ങനെ കുതിർന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് ആ പീസ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു സ്വാദായിരിക്കും. അപ്പോൾ ഒരു കഷ്ണം പൊറോട്ട പൊട്ടിച്ചിട്ട് ആ കറിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ടാണ് കഴിച്ചത്. പിന്നെ പൊറോട്ടയും മുട്ടയും കൂട്ടിയിട്ട് അങ്ങ് കാച്ചി.
വരുവല്ലേ? ഞാനാ
ഇവിടെ എന്നാണ്ട് രവി
പിന്നെ കഴിച്ചത് പുട്ടും പഴവും പപ്പടാണേ. ആ പുട്ടാദ്യം ഒന്ന് പൊട്ടിച്ച് അതിനുശേഷം ആ പപ്പടം രണ്ടും നല്ല വലിയ പപ്പടമാണ്, അത് രണ്ടും പൊടിച്ചിട്ട് ആ പുട്ടിൻ്റെ പുറ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആദ്യം അവിടെ വെച്ചു. പിന്നെ ഓരോ കഷ്ണം പഴം പൊട്ടിച്ചിട്ട് ആ പുട്ടിൻ്റെ കൂടെ കുഴച്ചങ്ങ് അടിച്ചു. നാട്ടിൻപുറത്ത് പോയിട്ട് ഇതൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്.
രണ്ട് തേങ്ങ കിട്ടിയ പോരെ? ഈ കാരണത്തിൽ ഒരു കാരണം കാര്യം വൈകായി.
ഏതെങ്കിലും പറമ്പ് രണ്ട് തേങ്ങ എടുത്താൽ മതി അല്ലേ?
രണ്ട് തേങ്ങ ആടെ പോയാൽ രണ്ട് തേങ്ങ ഇട്ട് വീട്ടിലോളം.
നമ്മൾ കണ്ണൂര്.
ഞാനില്ലോ കുഞ്ഞാണിനോട് അങ്ങോട്ട് വന്ന് ബസ്സിന്റെ പൈസ വാങ്ങിക്കണം, ചാർജ്. ആ.
ഏ കുയിക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ ലേറ്റായി പോയി വരെ.
പുയ്ക്ക് കടല കപ്പ വേണ്ട.
കപ്പ ആ രണ്ടും മാത്രം.
പിന്നെ ആ പിന്നെ ഞായറാഴ്ച ഇറച്ചിയിട്ടുള്ളൊരു പുയ്ക്കുണ്ടല്ല അത്. പക്ഷേ കൂടുതൽ ആൾ ഇവിടെയുള്ള കൃഷിക്കാർക്കൊന്നും അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല.
ഉം ഉം ഉം.
അത് എങ്ങനെ വെച്ചാൽ പൈസയും കൂടുതലായിരിക്കും.
ആ ഹാ
ഇവർക്ക് ചെറിയ പൈസ അമ്പത് ഉറുപ്പ്യ കൊണ്ട് വെക്കണം കൃഷിക്കാർക്ക്. ഒരാളെ കണക്കിൽ അമ്പത് ഉറുപ്പ്യ.
ഒരു തുള്ളി കറി വെച്ചേട്ടെ,
വാ വാ,
ഇറങ്ങുന്നില്ല. ഒരു തുള്ളി വെച്ചേട്ടെ.
അതാ എടുത്തോ,
പിന്നെ അനില്ല എന്റെ അമ്മ എന്റെ പോട്ടെ അയക്കലായിരിക്കും.
എടുക്ക. ഇത് ബോംബെക്കാരനാണ്.
ഇല്ലയാ?
അറുപത്തഞ്ച് കൊല്ലത്തോ അല്ല നാൽപ്പത് കൊല്ലാളി ബോംബെയിൽ.
ആഹാ, അതായിരിക്കും അയക്കരുത് എന്ന് പറഞ്ഞേ.
അതെ അയ്യാ,
അപ്പൊ നാട്ടുകാരും അങ്ങനെയെല്ലാം ആയിട്ട് നിങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിച്ചിട്ട് ഇങ്ങനെ പോകുന്നല്ലേ?
അതെ. ഇങ്ങനെ നിത്യജീവിതം നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ കഴിയുന്നു.
ഉം
സമ്പാദ്യമില്ലെങ്കിലും ആരെ ആശ്രയിക്കണ്ട, നമ്മളെ വിരുവ പോവാ.
ഉം ഉം ഉം. അപ്പൊ ചായപ്പൊടിയ കയ്യഴുകെല്ലാം പുറത്ത് ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഇപ്പുറം തന്നെ ഒരു ചെറിയ കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണർ. ഇത് പിന്നെ പറ്റൂല, എന്ന് വെച്ചാൽ വയൽ പ്രദേശല്ലേ, അതുകൊണ്ട് വെള്ളമൊന്നും പറ്റൂല. ഫുൾ മുകളിലോളം വെള്ളം ഉണ്ടാവും, നല്ല അടിപൊളി വെള്ളം ആ സംഭവം. അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലം. ഇതിൽ നാക്കുളുക്കിക്കൊണ്ടിരിക്കുന്നു, പ്രകൃതി രമണീയം എന്ന് പറയാനേ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.